ഞങ്ങൾ ഇന്നും കോഴിക്കോട് പോവാണ് കേട്ടോ. കോഴിക്കോട് പോയി നിറയെ സ്ഥലങ്ങളെല്ലാം കറങ്ങി കുറേ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു വരാനുള്ള പരിപാടിയാണ്. അപ്പം ക്യാമറമാൻ പുറകിലുണ്ട്. ഞങ്ങൾ രണ്ടും കൂടെ ഇന്ന് കോഴിക്കോട് മുഴുവൻ നിരങ്ങാനുള്ള പരിപാടിയാണ്. അപ്പം വാ, നമുക്ക് വിശേഷം കണ്ടിട്ട് തിരിച്ചു വരാം. ഗൈസ്, ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ഒരു മനുഷ്യക്കുഞ്ഞും ഇതിനകത്തില്ല വേറെ. ഞങ്ങൾ രണ്ട് മാത്രം. ഞങ്ങൾ വണ്ടി വിളിച്ചാണ് പോകുന്നത് ഇവിടുന്ന് കോഴിക്കോടേക്ക്. ഞങ്ങളുടെ സ്വന്തം വണ്ടിയിൽ ഞങ്ങൾ കോഴിക്കോട് പോവാണ്. അങ്ങനെ നമ്മൾ പോയിട്ട് തിരിച്ചെത്തി കേട്ടോ. വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും ഭയങ്കര വെയിലായിരുന്നു. പിന്നെ നടന്ന് നല്ലോണം ക്ഷീണിച്ചത് കൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനടുത്ത് എന്തൊക്കെ മേടിച്ചു എന്നുള്ളത് കാണിക്കാൻ നോക്കും. നമ്മൾ ബുക്ക് സ്റ്റാളിലൊക്കെ പോയിട്ട് രണ്ട് പുസ്തകം മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ഞാനിതിന് മുന്നേ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു യക്ഷീനെ. പക്ഷേ യക്ഷി അന്ന് കിട്ടിയില്ല. ഇപ്പം ഇന്ന് നോക്കുമ്പോൾ യക്ഷി ഒരൊറ്റ കോപ്പി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത് മേടിച്ചു. ഞാനങ്ങനെ യക്ഷി മേടിച്ചു. പിന്നെ മുഹമ്മദ് അബ്ബാസിന്റെ ഇത് എഴുത്തുകൾ ഞാൻ ഫേസ്ബുക്കിൽ വായിക്കാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അബ്ബാസിന്റെ ഒരു കൃതി മേടിച്ചു. വായിച്ച് നോക്കിയിട്ട് പിന്നെ മേടിക്കാൻ നോക്കിയിട്ട് അങ്ങനെ അത് മേടിച്ചു. പിന്നെ ഞങ്ങൾ മിഠായിത്തെരുവിൽ പോയി കേട്ടോ. അല്ല, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിച്ചു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഞങ്ങൾ ഫുള്ള് മിഠായിത്തെരുവിൽ കൂടെ ഇങ്ങനെ കുറേ നടന്നു. അപ്പോൾ ഇന്ന് കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഇത് ബിൻസീന്റെ സാധനമാണെന്ന് തോന്നുന്നു. അതെ, ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്തു, ഒരു പലാസ പാൻറ് വാങ്ങിച്ചു. പിന്നെ ഒരു സാധനം മേടിച്ചു. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനം മേടിച്ചു. ഇത് കണ്ടോ? അത് കണ്ടോ കണ്ടോ കണ്ടോ, കുഞ്ഞു ഉടുപ്പുകൾ മേടിച്ചു കേട്ടോ. ഞാനിങ്ങനെ എന്നോട് അവർ ചോദിച്ചു കൊച്ചിന് എത്രയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കൊച്ച് ഉണ്ടായിട്ടേ ഉള്ളൂ, അധികമൊന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ റിയോപ്പിക്ക് വേണ്ടിയിട്ട് ഉടുപ്പ് മേടിച്ചു. റിയോപ്പിക്ക് മഞ്ഞ ഉടുപ്പിടുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ അവൾക്ക് ഒരു 4 ഉടുപ്പ് മേടിച്ചു. ശനിയാഴ്ച പോകുമ്പോൾ വേണം അവൾക്ക് കൊടുക്കാനായിട്ട്. അവൾ ഇടിയിച്ച് നോക്കണം ഇതെല്ലാം. അങ്ങനെ ഒരു 4 കയ്യില്ലാത്ത കുഞ്ഞു ഉടുപ്പൊക്കെ മേടിച്ച് അങ്ങനെ അത് വാങ്ങി. പിന്നെന്താ മേടിച്ചേ? അധിക സാധനങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും ഇങ്ങനെ കുറേ നടന്നു എന്നുള്ളതാണ്. കുറേ നടന്നു. പിന്നെ നമുക്ക് ലാക്ടോ കലാമിന്റെ ഒരു ഫേസ് വാഷ് മേടിച്ചു. ഫേസ് വാഷ് ഉണ്ടായിരുന്നു, തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫേസ് വാഷ് മേടിച്ചു. പിന്നെ വന്നിട്ട് ഒരു ഫെമ്മ് മേടിച്ചു നമ്മൾ. ഫെമ്മ അത്ര നല്ലതല്ല. പുറകിൽ ഒച്ചപ്പാട് കൊണ്ട് അവളെത്തി ഗൈസ്, അവളെത്തി. പിന്നെ നമ്മളെ നിവ്യേന്റെ ഒരു എന്തായിരുന്നു, ബ്ലാക്ക്ബെറീന്റെ എന്തായിരുന്നു സംഭവം, ഇത് എന്തായിരുന്നു കൂടി, ലിപ് ബാം മേടിച്ചു, ലിപ് ബാം മേടിച്ചു. പിന്നെ ഒരു ക്യൂടെക്സ് മേടിച്ചു. ഒരു ലോഡ് ക്യൂടെക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്റെ അടുത്ത്. പക്ഷേ ഇവിടെ എന്റെ അടുത്ത് ഒന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ക്യൂടെക്സ് മേടിച്ചു.
പിന്നെ എന്താ മേടിച്ച? പിന്നെ ഉണ്ടല്ലോ ഗൈസ്, പിന്നെ ഞാൻ വളരെ വിലപ്പെട്ട മീഷോയിൽ നിന്നും ഓർഡർ ചെയ്ത് മീഷോക്കാരൻ കൊണ്ടു തരാതിരുന്ന ഒരു ബെഡ്ഷീറ്റ് മേടിച്ചു ഞാൻ. അങ്ങനെ എനിക്ക് പുതിയതായിട്ട് ഒരു ബെഡ്ഷീറ്റ് കിട്ടിയിരിക്കുകയാണ്. അലക്കി വൃത്തിയാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിരിക്കുന്നില്ല, അലക്കാനിടണം. പിന്നെ അലക്കാനിട്ട് അലക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെയാണ് മേടിച്ചതെന്ന് തോന്നുന്നു. അല്ല, ഇതെന്താ? വളരെ സ്പെഷ്യലായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച് കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് മേടിച്ചു. ഇതെന്തായിരുന്നു? വാട്ടർ പ്രൂഫ് ഐലൈനർ മേടിച്ചു ഒരെണ്ണം. പിന്നെ മുടിക്കിടുന്ന ബണ്ണുകൾ മേടിച്ചു, ഒരു 3-4 ബണ്ണ് മേടിച്ചു. ഒരു കുഞ്ഞ് കമ്മൽ മേടിച്ചു, രസമല്ലേ? പിന്നെ ക്ലിപ്പ് മേടിച്ചു, ബനാന ക്ലിപ്പ് മേടിച്ചു. ഇതെന്താ പറ്റിയേ? അതിനകത്ത് കമ്മൽ കുടുങ്ങിയിട്ടുണ്ട്. പിന്നെ കമ്മൽ മേടിച്ചു കേട്ടോ. ഇങ്ങനെ ഒരു കമ്മലുണ്ടെങ്കിലും ഇത് വൈറ്റ് കമ്മലാണ്, കാണുന്നുണ്ടോ? ഇങ്ങനെ ഒരു കമ്മലുണ്ടായിരുന്നു എനിക്ക്, പക്ഷെ അതിനെ കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരാളെ മേടിച്ചതൊക്കെ ഇതുണ്ട്, നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാനൊരു കുഞ്ഞ് എലിക്കുഞ്ഞിനെ മേടിച്ചു. എലിയാണോ അണ്ണാനാണോ? എലീനെ പോലെ തോന്നുന്നു, ആരാണോ? ഇതുണ്ടോ, ഭയങ്കര രസമല്ലേ? ഇത് റിയോപ്പിക്ക് കൊടുത്താലേ പപ്പും മുടിയും പറിക്കും അവള്. ഞാൻ അങ്ങനെ ഒന്ന് മേടിച്ചു. പിന്നെ ഇതെന്താ? ഇത് വൈപ്സ് മേടിച്ചു. വൈപ്സൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമ്മൾ വൈപ്സ് മേടിച്ചു. അപ്പം അത്രയും. പിന്നെ രണ്ട് കമ്മൽ, കുഞ്ഞു കമ്മലുകൾ മേടിച്ചു കേട്ടോ. അതൊക്കെയാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും സാധനമൊക്കെ മേടിച്ച് കോഴിക്കോട് മുഴുവൻ കറങ്ങി തിരിച്ചെത്തി എന്നുള്ളതാണ്. ഫുഡ് ഐറ്റം ഒന്നും മേടിക്കാൻ പറ്റിയില്ല, പിള്ളേരുടെ ഒച്ചപ്പാടുണ്ട്. ഫുഡ് ഐറ്റം ഒന്നും നമുക്ക് മേടിക്കാൻ പറ്റിയില്ല. ഇത്രയും മേടിച്ചെത്തിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. അപ്പം ഞങ്ങൾ വണ്ടി കയറി ഇങ്ങ് പോന്നു. പിന്നെ ഈ എന്താ പറയുക, വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനെന്താ പറയുക, എടുത്ത വീഡിയോസൊക്കെ ഇങ്ങനെ ആഡ് ചെയ്യും. അപ്പോൾ നിങ്ങളതെല്ലാം കാണണം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.